ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരാണുള്ളത്. ഗൂഡല്ലൂരിൽ നിന്ന് ഇന്ന് നമ്മൾ പോകുന്നത് മസനഗുഡി വഴി ഒരു യാത്രയാണ്. മസനഗുഡി വഴിയുള്ള യാത്ര പിന്നെ ഒരുപാട് റീൽസിലും എല്ലാം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിരാവിലെ ഇന്ന് നമ്മൾ മസനഗുഡിക്ക് പോവാണ്. ആ യാത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. പോവാം നമുക്ക് വീഡിയോയിലേക്ക്. ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ ഇപ്പോൾ ഒരു വെളുപ്പിനൊരു നാലര അഞ്ച് മണിയോടുകൂടിയാണ് ഞാനിപ്പം ഗൂഡല്ലൂരെത്തിയത്. ഇനി ഇവിടുന്ന് മസനഗുഡിക്കാണ് പോകുന്നത്. മസനഗുഡിക്കുള്ള ബസ് ആറ് മണിക്കാണ്. ആറ് മണിയാകുമ്പോഴാണ് ഇനി ബസ്സുള്ളത്. അപ്പം ബസ് കാത്ത് നിൽക്കുകയാണ്. എനിക്ക് പിന്നെ കണ്ടോ, നമ്മൾ ഈ ലോറിക്കാണ് പോകുന്നത്. ഈ ലോറിക്ക് ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഞാൻ മസനഗുഡിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ വഴിയിലെ യാത്രകൾ ഈ ലോറിയിലിരുന്ന് കാണാം കേട്ടോ. ഗൂഡല്ലൂരിൽ നിന്ന് എനിക്കൊരു ലോറിയിൽ ലിഫ്റ്റ് കിട്ടിയാണ്, മസനഗുഡിക്ക് പോകുന്ന ലോറിയിൽ. ഇപ്പം ഞാൻ മസനഗുഡിക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം പിന്നെ ഇവര് എവിടെ ചേട്ടൻ? എവിടെയാ?
ഞാൻ എടവണ്ണ പത്തപ്പിരിയം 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 എടവണ്ണ പത്തപ്പിരിയം.
എടവണ്ണ. എടവണ്ണ വട്ടപ്പേര് എടവണ്ണയാണ് ഇവരുള്ളത്. ഇവര് ഈ ഡ്രൈവറ് ഇവരാണ് എനിക്ക് ലിഫ്റ്റ് തന്നത്. അപ്പോൾ ഈ വണ്ടിയിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മുജീബ്.
മുജീബ്. നിങ്ങളുടെ പേരോ? മുജീബും മിഥിലാജും. ഇവരുടെ ലോറിയിലാണ് ഞാനിപ്പോൾ ലിഫ്റ്റ് പോയിട്ട് പിന്നെ മസനഗുഡിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിരാവിലെയാണ് നമ്മുടെ യാത്ര. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് ഇപ്പോൾ തുറന്നേ ഉള്ളൂ. ഇപ്പോൾ അതുകൊണ്ടാണ് വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയെ വഴിയെയുള്ള വാഹനങ്ങൾ പോകുന്നത്. അതിരാവിലെയുള്ള യാത്രയായതുകൊണ്ട് റോഡ് സൈഡിലൊക്കെ മൃഗങ്ങളെ കാണാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മസനഗുഡി വഴിയുള്ള ഒരു യാത്ര ഒരു പിന്നെ അവസ്മരണീയമായ യാത്രയാണ്. അത്രയും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്കിതിലെ യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് ഇത്ര രാവിലെ ഇതിലെ പോകുന്നതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ റോഡ് സൈഡിലെല്ലാം മൃഗങ്ങളെയും കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഇതുവഴി masanagudi ootty യാത്ര ഒരുപാട് റീൽസുകളിലും ഒരുപാട് വീഡിയോകളിലും നമ്മൾ പ്രസിദ്ധമാണ്. അത്രയും മനോഹരമായ ഒരു റൂട്ടാണ് ഇത്. ഈ അതിരാവിലെയുള്ള ഈ യാത്രയിലൊരു പ്രത്യേകത, ചെറിയൊരു തണുപ്പും കോടമഞ്ഞും ഒക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഒരുപാട് മൃഗങ്ങളൊക്കെ ഇവിടെ പിന്നെ സൈഡിൽ കാണുന്നുണ്ട്. ഇത് കണ്ടോ, അങ്ങ് അവിടെ കണ്ടോ മൃഗങ്ങളെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇത്ര രാവിലെ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും അത്ര വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. കാട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്, അങ്ങ് ദൂരെയാണെന്ന് മാത്രം. ഇപ്പോൾ കണ്ടോ ഒരുപാട് മാൻകൂട്ടങ്ങളുണ്ട്. ഇത് കണ്ടോ, നല്ല റോഡ് സൈഡിൽ തന്നെ. ഇതൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മുന്നിലും നമ്മുടെ മുന്നിലും വാഹനങ്ങൾ ഒരുപാട് പോകുന്നുണ്ട്. ചെറിയ വണ്ടികളൊക്കെ സ്ലോ ആക്കിയാണ് പോകുന്നത്. കാരണം മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ അവരതൊക്കെ കണ്ട് ആസ്വദിച്ച് ആണ് പോകുന്നത്. ഇതൊക്കെ oottyക്ക് പോകുന്ന വണ്ടികളാണ്. ഈ ചെറുകാറുകളെല്ലാം oottyക്ക് പോകുന്നത്. അവർ ഈ masanagudi വഴിയുള്ള റൂട്ടാണ് പിന്നെ ootty യാത്രക്ക് തിരഞ്ഞെടുക്കുന്നത്. അതൊരു നല്ലൊരു പിന്നെ എന്താ പറയുക, ആസ്വദിച്ച് പോകാൻ പറ്റുന്ന റൂട്ടായതുകൊണ്ടാണ് ഇതിലൂടെ ആൾക്കാർ മുഴുവൻ പോകുന്നത്. അപ്പം നമ്മൾ മസനഗുഡിയിലേക്കുള്ള യാത്രയിലാണ്. കാടും കാട്ടാനകളെയും കാടിൻ്റെ ഭംഗിയും എല്ലാം ആസ്വദിക്കുന്നവർക്ക് ഈ യാത്ര ഒരു പിന്നെ അടിപൊളി യാത്രയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അതിരാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ലോണം മൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഒരു രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറമൊക്കെ മൃഗങ്ങളുണ്ട്. ചെറിയ മാനുകൾ, പല സ്ഥലത്തും മാൻകൂട്ടങ്ങളുണ്ട്. അത് പിന്നെ രണ്ട് മൂന്ന് കളറുള്ളതുണ്ട്. നല്ല തെളിഞ്ഞ കളറുള്ള മാൻകൂട്ടമുണ്ട്, ഈ ഒരു ഡാർക്ക് കലർന്ന കൂട്ടം. ഇതാ കണ്ടോ മറ്റൊരു മാൻകൂട്ടം കണ്ടോ, ഒരുപാട് മാൻകൂട്ടങ്ങൾ റോഡ് സൈഡിൽ തന്നെയുണ്ട്. ഇത് കണ്ടോ വാഹനങ്ങളൊക്കെ പതിയെ പോകുന്ന കണ്ടോ. അവിടെ ഒരു ആനക്കൂട്ടം നിൽപ്പുണ്ട്. അത് പിന്നെ കൊമ്പന്മാർ കൊമ്പന്മാർ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് കണ്ടോ എല്ലാവരും ആനേനെയൊക്കെ നോക്കിയും കണ്ടും ഒക്കെയാണ് പോകുന്നത്. വണ്ടിയെല്ലാം മെല്ലെ പതുക്കെയാണ് പോകുന്നത്. ഒരാനക്കൂട്ടമുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. നമുക്ക് അടുത്തേക്ക് എത്തുമ്പോൾ നമുക്ക് വ്യക്തമായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ നല്ല അടിപൊളി കൊമ്പന്മാർ നിൽക്കുന്നത്, റോഡ് സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർ നന്നായിട്ടത് അവരവരുടെ പിന്നെ തീറ്റ മനോഹരമായി തിന്നു. ഇങ്ങനെ വാഹനം പോകുന്നതൊന്നും കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമ്മൾ റോഡിൻ്റെ അരികത്ത് തന്നെ ഉള്ളത്. ഒറ്റ പോരിച്ചിങ്ങ് പോന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരിത് നിത്യം കാണുന്നതുകൊണ്ട് അവർക്കിതൊരു പ്രശ്നമല്ല. അവരത്രയും മനോഹരമായിട്ടാണ് നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റിയത്. അത് രാവിലെ വന്നത് കൊണ്ടാണ് അത് കാണാൻ പറ്റിയത്. ഇതുപോലെ രാവിലെ തീറ്റ എടുത്തിട്ട് ഇവരെല്ലാം തിരിച്ച് ഉൾക്കാടുകളിലേക്ക് കയറിപ്പോവും. പിന്നെ വൈകുന്നേരം ആറ് മണിയൊക്കെ കഴിയുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ ഇറങ്ങി വരും. അന്നേരമാണ് കൂടുതൽ കാഴ്ച കാണുക. പിന്നെ പകൽ സമയങ്ങളിലെല്ലാം ഒറ്റയും പട്ടയൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ കാണാമെന്നല്ലാതെ ഇതുപോലെ ഇത്ര രാവിലെ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ മൃഗങ്ങളെയും കാണാൻ പറ്റുന്നത്. ഇവിടങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നാച്ചുറലായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അത് ഏറ്റവും അടുത്ത്, അല്ലാതെ ദൂരേക്കൊന്നുമല്ല, ഏറ്റവും അടുത്ത് റോഡ് സൈഡ് തന്നെ കാണാം. ഇത് തെപ്പക്കാടാണ്. തെപ്പക്കാടിലെ ഫോറസ്റ്റ് പിന്നെ ഏരിയ ആയി കാണുന്നത്. ഇവിടെ നിന്ന് ജംഗിൾ സഫാരിയും കാഴ്ചകളും ഒക്കെ കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് thepakkadu. ഇവിടെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക് ജംഗിൾ സഫാരിയൊക്കെ ചെയ്യാം. ഫോറസ്റ്റിനകത്തേക്ക് ഇവിടുന്ന് ഫോറസ്റ്റിൻ്റെ വണ്ടിയുണ്ട്. അതിൽ നമുക്ക് പോയി ജംഗിൾ സഫാരിയൊക്കെ ചെയ്ത് തിരിച്ചു പോരാൻ പറ്റുന്ന സൗകര്യമെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെപ്പക്കാട്ട് പിന്നെ ഫോറസ്റ്റിൻ്റെ പിന്നെ കാഴ്ചകളും ക്വാർട്ടേഴ്സുകളൊക്കെയാണ് കാണുന്നത്.
ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. ഇവിടെയൊക്കെ മൃഗങ്ങൾ വെള്ളം കുടിക്കാനൊക്കെ, ആനയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരും. പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ പിന്നെ കുറച്ചുകൂടെ വെയിലൊക്കെ തുടങ്ങി കഴിയുന്ന സമയത്തായിരിക്കും അങ്ങനെയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുവാന്നാണ് പറയുന്നത് കേട്ടെ. ഇവിടെയൊക്കെ ആനയുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ആന പിന്നെ വരുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ പിന്നെ ഒരു സൈഡെല്ലാം മാനുകളെല്ലാം കണ്ടോ, അവിടെയുണ്ട് മുകൾ ഭാഗത്തൊക്കെ മാനുകളുണ്ട്. ഇവിടെ എല്ലാം കാണാം മാനുകൾ. രണ്ട് സൈഡിലും മാനുണ്ട്. കുറച്ച് ദൂരെ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും വ്യക്തമായ വീഡിയോ കാണിക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇതൊരു അടുത്ത റോഡ് സൈഡിൽ തന്നെ ആ മാൻകൂട്ടങ്ങൾ കണ്ടോ, ഒരു കുറേ ഉണ്ട്. പിന്നെ ഒരെണ്ണമൊന്നും അല്ല, എത്ര എണ്ണമാണെന്നറിയോ ഇങ്ങനെ നിൽക്കുന്നത്.
രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ടതാണ് masanagudi റൂട്ടിന്. ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ലോറിയിൽ തന്നെയാണ് നമ്മളുള്ളത്.
നമ്മളിപ്പോൾ കടന്നു പോകുന്നത് തമിഴ്നാട്ടിലെ muthumala tiger റിസർവിനകത്തുകൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കണ്ടോ, അടുത്ത സെറ്റ് മാൻകൂട്ടങ്ങളെ കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ അതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ tiger reserve വനത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണുവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ കൂടുതൽ മൃഗങ്ങളെ കാണുക എന്നാ പറയുക. ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് masanagudi എത്താറായി. മസനഗുഡിക്ക് അടുത്ത് എത്താറാകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുന്നിൽ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പം പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പം മൃഗങ്ങളൊക്കെ അങ്ങ് ദൂരെയൊക്കെ കാണാം നമുക്ക്. പക്ഷേ നമുക്ക് അടുത്ത് കാണുന്ന മൃഗങ്ങളെ നമുക്ക് കൂടുതലായിട്ട് വീഡിയോയിൽ പകർത്താൻ പറ്റുന്നുള്ളൂ. ദൂരെയൊക്കെ കാണുന്ന മൃഗങ്ങളെയൊന്നും നമുക്കങ്ങനെ വ്യക്തമായിട്ട് അതിരാവിലെ ആയതുകൊണ്ട് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. തൊട്ടടുത്തൊക്കെ കിട്ടുന്ന മൃഗങ്ങളെയാണ് നമുക്ക് വീഡിയോയിൽ നന്നായിട്ട് കണ്ടോ. വെട്ടിക്കൊണ്ട പന്നി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. കണ്ടോ, വെട്ടിക്കൊണ്ട പന്നി പോകുന്ന പോലൊരു കാട്ടുപന്നി ഓടുന്ന കാഴ്ച കണ്ടോ. നല്ല മനസ്സിന് നമുക്ക് കുളിർമയേകുന്ന കാഴ്ചകളാട്ടോ. നല്ല അടിപൊളി പച്ചപ്പ്, എന്ത് ഭംഗിയാ നോക്കി ആ ഭാഗത്തേക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരുന്നു. പക്ഷെ ഇവിടെയൊന്നും നമുക്ക് വാഹനം നിർത്താനോ വാഹനം നിർത്തി വീഡിയോ എടുക്കാനോ കാഴ്ചകൾ കാണാനോ ഒന്നും പറ്റൂല. ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും ഇവിടെയൊന്നും വാഹനം നിർത്താൻ പിന്നെ ഇത് സമ്മതിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയെല്ലാം ക്യാമറകളുണ്ടാവും. പിന്നെ ഫോറസ്റ്റിൻ്റെ വണ്ടികൾ ഇടയ്ക്കെല്ലാം റോന്തി ചുറ്റുന്നുണ്ടാവും. അവിടെ എവിടെയെങ്കിലും നിർത്തി നമ്മൾ ഇറങ്ങാനൊന്നും പാടില്ല. കാരണം മൃഗങ്ങളൊക്കെ ഈ പിന്നെ tiger reserve കൂടി ആയതുകൊണ്ട് ടൈഗറൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഭാഗത്തൊന്നും നമുക്ക് വാഹനം നിർത്തി കാഴ്ചകൾ കാണാൻ പറ്റുക. പക്ഷെ വണ്ടിയിൽ പോകുമ്പം വണ്ടിയിലിരുന്നു കൊണ്ട് നമുക്ക് കാഴ്ചകൾ കാണാം. വളരെ സ്പീഡ് കുറച്ചൊക്കെ യാത്ര ചെയ്യാം. അതേ ഒരു പ്രത്യേകതയുള്ളൂ. അല്ലാതെ ഇവിടെയൊന്നും നമുക്ക് ഇറങ്ങാനുള്ള അനുമതിയില്ല.
നമ്മൾ അതിരാവിലെ പുറപ്പെട്ടതാണ്. സമയം ഏതാണ്ട് ഒരു ഒൻപത് മണിയോടടുക്കുന്നു. നമ്മൾ masanagudi ടൗണിൽ എത്തിയിരിക്കുകയാണ്. masanagudi ടൗണിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇനി ഈ masanagudi ടൗണിൽ നിന്ന് ഇവരിനി ലോഡിറക്കാൻ ഫോറസ്റ്റിനകത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ masanagudi ടൗണിൽ ഇറങ്ങുന്നില്ല, ഇവരുടെ കൂടെ പോവുകയാണ് ഫോറസ്റ്റിനകത്തേക്ക്. ഫോറസ്റ്റിനകത്ത് പിന്നെ നമുക്ക് മറ്റ് വാഹനങ്ങൾ കൊണ്ടൊന്നും കടന്നു പോകാൻ പറ്റില്ലാത്ത ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അങ്ങോട്ടേക്ക് അധിക വാഹനങ്ങളൊന്നും ബസ്സോ യാത്രകളോ ഒന്നും പെർമിറ്റോ ഒന്നുമില്ല. ഇനി അകത്തേക്ക് നമ്മൾ പോയി അതിന് അതിനകത്താണ് ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ ലോറിക്ക് തന്നെ ഇവരുടെ കൂടെ തന്നെ പോവുകയാണ്. അത്യാവശ്യം ചെറിയൊരു ടൗണാണ് masanagudi. ഒരുപാട് പിന്നെ കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഉള്ള ഒരു ചെറിയ ടൗണ്. ഇവിടുന്നാണ് ഇനി മസനഗുഡിയിൽ നിന്നാണ് ഊട്ടിയിലേക്ക് തിരിഞ്ഞു പോകുന്നത്. ഇത് masanagudi ടൗണ്. masanagudi ടൗണിൽ നിന്ന് ഇനി ഈ വാഹന വണ്ടിക്കാർ പോകുന്നത് വാഴത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. വാഴത്തോട്ടം ചെന്നിട്ട് അവിടെ വരെ പിന്നെ ബസ്സുകളൊക്കെ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഉൾക്കാടിലേക്ക് പിന്നെ ഫോറസ്റ്റിനകത്തേക്ക് പോകുന്നുണ്ട്. അത് സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. അവിടെ എത്തിയിട്ട് നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് കാണിച്ചു തരാം. ഇത് കണ്ടോ, താഴെ ഭാഗത്തേക്ക് കണ്ടോ, കോട മൂടി കിടക്കുന്ന ഒരു പ്രദേശത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഈ ഭാഗത്ത് ആനകൾ കൂടുതലുണ്ട് എന്നുള്ള ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് വാഴത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കണ്ടോ, കോടമഞ്ഞ് കുറച്ചുകൂടെ കൂടുതലായി. എന്താ ഭംഗി നോക്കി അത് കാണാൻ വേണ്ടി. നമുക്ക് മുന്നിലൊരു ലോറി പോകുന്നുണ്ട്. ആ ലോറിയും ഇവരുടെ കൂടെ തന്നെയുള്ള ലോറിയാണ്, പിന്നെ ലോഡിറക്കാൻ പോകുന്ന ലോറിയാണ്. അങ്ങനെ അതാണ് ആ മുന്നിൽ പോകുന്ന ലോറി. അപ്പം നമ്മൾ പിന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. തണുപ്പും കൂടി, കുറച്ചുകൂടെ തണുപ്പ് കൂടിയിട്ടുണ്ട്. നമ്മൾ ലോറിയിലായതുകൊണ്ട് നമുക്ക് അധികം തണുപ്പ് അറിയുന്നില്ല. പക്ഷെ പുറത്തേക്ക് നല്ല തണുപ്പാണ്. ഒൻപത് ഒമ്പതര ഒക്കെ കഴിഞ്ഞു. ഒമ്പതര കഴിയുമ്പോഴും ഇവിടെയൊന്നും സൂര്യൻ ഉദിച്ചതിൻ്റെയോ അങ്ങനെയൊന്നും കാണുന്നില്ല.
masanagudi കഴിഞ്ഞ് കുറേ ദൂരം വന്നു കഴിയുമ്പം വാഴത്തോട്ടം എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമമുണ്ട് തമിഴ്നാട്ടിലെ. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ ഗ്രാമത്തിലെ കാഴ്ചകളാണ് കാണുന്നത്.
ചെറിയൊരു ഗ്രാമം, ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു സ്കൂളുണ്ട്. സ്കൂളിലേക്കുള്ള കുട്ടികൾ പോകുന്ന കാണാം.
Travel city nine one six.
ഇവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളോട് സംസാരിച്ച് ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. ഇവിടെ നല്ല അടിപൊളി ഒരു ആൽമരം നിൽപ്പുണ്ട്. നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന, ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നു അതിന്. അത് നിൽപ്പുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്ത് ഏതോ ഒരു ഓഫീസാണ്, വാഴത്തോട്ടം എന്ന് അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഞാൻ അതിനും കുറച്ച് മുന്നോട്ട് നടക്കുകയാണ്. അപ്പം ഒരു ആ ഗ്രാമത്തിലെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കടകൾ, വളരെ പഴയൊരു ഗ്രാമം, പഴയ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. അപ്പം ഈ ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് തന്നെയാണ്. അപ്പോൾ ഇവർ ഒന്ന് കടന്നു പോയ ആ വഴി കൂടെ ഞാൻ മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും കാണാൻ കുറച്ച് ചെറിയ ചെറിയ കടകളും ഒരു ഗ്രാമ ഭംഗി, ചെറിയൊരു ഗ്രാമം, ആ ഗ്രാമത്തിൻ്റെ ഭംഗിയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട ആൽമരം കണ്ടോ? ആ ആൽമരത്തിൽ കണ്ടോ ഒരു ഹനുമാൻ കുരങ്ങിരിക്കുന്നത്? അത് നല്ല പൊസിഷനിൽ അവിടെ ഇരിക്കുവാണ്. അപ്പം ഞാൻ അടുത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവൻ ഓടി മുകളിലേക്ക് കയറി. നമ്മൾ വന്ന ലോറിയാണ് കാണുന്നത്. നമ്മളിവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. ഇനി നമ്മൾ പോകുന്നത് ഉൾഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. ഇനി കടകളോ പട്ടണമോ ഒന്നുമില്ലാത്ത ഉൾഫോറസ്റ്റാണ്. പിന്നെ muthumala ഫോറസ്റ്റിൻ്റെ ഉൾഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെയാണ് ഇവർക്ക് ലോഡ് ഇറക്കേണ്ടത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് അധിക വാഹനങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഫുള്ള് ഫോറസ്റ്റിൻ്റെ ഉൾഭാഗത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ ഉൾ ഉൾഭാഗത്തേക്കും കൂടി ഒന്ന് പോയി വരാമെന്ന് തീരുമാനിച്ചത്. ഇത് കണ്ടോ, ഒരാന കണ്ടോ, ഒരു ഒരുത്തൻ ആ ഈ ഒരു കൊമ്പൻ നിൽക്കുന്ന കണ്ടോ അടുത്ത് തന്നെ. ആ അവൻ ഒറ്റയാനാന്ന് തോന്നും. ഒറ്റക്ക് നിന്നും പിന്നെ തീറ്റയെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ അവിടുന്ന് വിട്ടപാടെ കണ്ട കാഴ്ചയാണ്. ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന തോന്നുന്നത്. കാരണം അതുപോലുള്ള ഫോറസ്റ്റാണ്. നമ്മൾ വന്ന പോലത്തെ റോഡേ അല്ല മുന്നോട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള കാഴ്ചകളെല്ലാം മനോ മനോഹരമാണെന്ന് തോന്നുന്നു. ആദ്യമായാണ് ഞാൻ ഈ റൂട്ടിലും ഈ ഭാഗത്തും ഒക്കെ വരുന്നത് ആദ്യമായാണ്. അതുകൊണ്ട് നമ്മൾ ഇതുവരെ വന്നതുപോലുള്ള റോഡേ അല്ല ഇനി അങ്ങോട്ടേക്ക്. ഇതുപോലെ ഉണ്ടാകും. ഈ പിന്നെ കോറ വേസ്റ്റ് ഇട്ട പോലുള്ള ഒരു റോഡാണ് കാണുന്നത്. അത് പിന്നെ വാഹനങ്ങൾ പോയി മാത്രമുള്ളൂ, ഒരു പാട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ടാറിങ് ചെയ്ത ഒരു റോഡല്ല ഇനിയുള്ളത്. അപ്പോൾ ആ വഴിയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്.
നമ്മൾ വന്നത് ഫോറസ്റ്റിനകത്ത് ലോഡ് ഇറക്കാൻ വന്ന ലോറിയിലാണ് നമ്മൾ ലിഫ്റ്റ് അടിച്ചത്. ഇതിനകത്തേക്ക് മറ്റ് വാഹനങ്ങളൊന്നും ഇവിടെ ഈ ഇത് muthumala റിസർവ് ഫോറസ്റ്റിൻ്റെ ഉൾ ഉൾഭാഗമാണ്. ഇങ്ങോട്ട് മറ്റ് വാഹനങ്ങളൊന്നും കയറ്റി വിടൂല. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാ വന്നത് ഈ മുതു പിന്നെ റിസർവ് ഫോറസ്റ്റിൻ്റെ അകത്ത് പിന്നെ പി ഡബ്ല്യു ഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക് നടക്കുന്ന മെറ്റൽ ഇറക്കാൻ വന്നത്. ആ മെറ്റൽ ഇറക്കാൻ വന്ന ലോറിയിലാണ് നമ്മൾ ലിഫ്റ്റ് അടിച്ച് വന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തെല്ലാം കയറി വരാനും ഇവിടുത്തെ കാഴ്ചകൾ കാണാനും ഒക്കെ പറ്റിയത്.
ഈ ഗ്രാമത്തിൽ ആകെ എഴുപത് കുടുംബങ്ങളെ താമസിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഒരു ചെറിയ കോവിൽ കണ്ടോ, തൊട്ടപ്പുറത്തൊരു മാരിയമ്മൻ കോവിലുണ്ട്. ഈ എഴുപത് കുടുംബങ്ങൾക്കുള്ള ഒരു മാരിയമ്മൻ കോവിലുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ചെറിയൊരു കോവിലായി കാണുന്നത്. ഈ ഗ്രാമത്തിലെ കാഴ്ചകളാണ് കാണുന്നത്. ഈ എഴുപത് കുടുംബങ്ങൾ മാത്രമേ ഇവിടെ, അതെല്ലാം ട്രൈബലാണ്, ട്രൈബൽ ഏരിയയാണിത്. ഇവിടെ ആദ്യകാലം മുതൽ താമസിച്ച് വരുന്ന പൂർവികന്മാരായിട്ടുള്ളവരാണ് ഇവിടെയുള്ളത്. ഇവരൊക്കെ തന്നെയാണ് ഈ ഫോറസ്റ്റിലെ വാച്ചർമാരിൽ പിന്നെ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഇവരൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ കന്നുകാലികളെല്ലാം മേയിച്ചാണ് ഇവരുടെ ജീവിതം. ഇവർ സാധനം മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മസനഗുഡിയിലാണ് പോവുക. അത് ആഴ്ചയിലൊരിക്കൽ പോയി വരുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇവിടുത്തെ ഒരു ഗ്രാമഭംഗിയുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ഗ്രാമത്തിലെ മാരിയമ്മൻ കോവിലിൻ്റെ കവാടമാണ് നമ്മൾ നമ്മളിപ്പോൾ കടന്നു വന്നത്. മാരിയമ്മൻ കോവിലാണ് ആ കാണുന്നത്. ഇവിടുത്തെ ഒരു ഗ്രാമഭംഗി തന്നെയാണ് ഈ കോവിലിൻ്റെ ഒരു ഭംഗി. ഇത് കണ്ടോ, ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പം കോടമഞ്ഞ് പൊതഞ്ഞ് കിടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ഇപ്പം പത്ത് മണി പത്തര സമയമൊക്കെ ആയി. പക്ഷേ ഇപ്പോഴും സൂര്യനുദിച്ചൊന്നും കാണുന്നില്ല. നല്ല തണുപ്പുണ്ട് ഇറങ്ങി നടക്കുമ്പോൾ. ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. അവിടെ പൂജയോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഈ എപ്പോഴാണ് പൂജ എപ്പോഴാണ് ഇതൊന്നും എനിക്കറിയില്ല. അപ്പം ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ കാഴ്ചകളും കണ്ട് ഞാൻ പിന്നെ ലോറി കിടക്കുന്ന അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. ഇവിടെയൊക്കെ കണ്ടോ കോടമഞ്ഞ് പൊതിഞ്ഞ് കിടക്കുന്നത്, മൊത്തം കോടയാ, നല്ല തണുപ്പുമാണ്.
നീലഗിരി ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള ഷിരൂരിലെ ട്രൈബൽ ഹട്ട്സാണ് ഈ കാണുന്നത്, അവരുടെ വീടുകളാണ്. ഞാനവിടെ ആ ഗ്രാമത്തിൽ പോയിട്ട്, ഇവിടെ ഈ ഗ്രാമത്തിൽ പോയിട്ട് ഒന്ന് ഫ്രഷൊക്കെ ആയി, പല്ലൊക്കെ തേച്ച് ഫ്രഷൊക്കെ ആയിട്ട് വന്നു. അവിടെ അവർ പിന്നെ പുറത്ത് പൈപ്പുണ്ടായിരുന്നു. ആ പൈപ്പിൽ അവരോട് ചോദിച്ചിട്ട് അവിടെ നിന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷായി. ഞാൻ രാവിലെ ആറ് മണിക്ക് ഈ ലോറിയെ കയറിയതാണ്. ഇപ്പോൾ ടൈം പിന്നെ ഇപ്പോൾ ടൈം പത്തേ അമ്പതായി. പത്തേ അമ്പതായിട്ടും ഈ ഗ്രാമത്തിൽ പിന്നെ സൂര്യൻ ഉദിച്ചിട്ട് ഉള്ള ഇതൊന്നും കാണുന്നില്ല. എല്ലാ സ്ഥലത്തും മൂടലാണ്, അതായത് മൂടൽ മഞ്ഞ്, ഭയങ്കര കോടയാണ് ഇവിടെ, ഭയങ്കര തണുപ്പും. ഞാനിപ്പോഴും നമ്മൾ വന്ന ലോറി തന്നെ ഇരിക്കുവാണ്. ഇവിടെ പിന്നെ പുറത്ത് ലോഡ് ഇറക്കുന്നുണ്ട്. നമ്മുടെ മുന്നേ വന്ന ലോറിക്കാർ ലോഡ് ഇറക്കുന്നുണ്ട്. ആ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് വേണം ഈ വണ്ടിയിലത്തെ ലോഡ് ഇറക്കാൻ. ഈ വണ്ടിയിലത്തെ ലോഡ് ഇറക്കിയിട്ട് വേണം ഇത് ഇവിടുന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ ആ വണ്ടി, അവിടെ വന്ന വണ്ടി ലോഡ് ഇറക്കുന്നത് കണ്ടോ. നമുക്ക് മുന്നേ വന്ന വണ്ടി ലോഡ് ഇറക്കുന്നു. ആ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് വേണം, ഇതിൻ്റെ ലോഡ് ഇറക്കിയിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി.
അങ്ങനെ അവിടെ ലോഡും ഇറക്കി ഷിരൂർ ഗ്രാമത്തോട് വിട പറഞ്ഞ് നമ്മളിനി തിരിച്ചു പോവുകയാണ്. തിരിച്ച് masanagudi ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്.
ഒരു കൂട്ടം പന്നിക്കൂട്ടങ്ങൾ കണ്ടോ ഇവിടെ റോഡ് സൈഡിൽ തന്നെ. ഇത് മറ്റേ കറുത്ത പന്നിയല്ല, ഒരുതരം ചുമന്ന പന്നിക്കൂട്ടങ്ങളാണ്. അതിൻ്റെയും കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കണ്ടോ, ഇതാണ് kumki ആന. ഈ കാട്ടിൽ നിന്ന് മറ്റാനകളെയെല്ലാം പിന്നെ മര്യാദ പഠിപ്പിക്കുന്ന ആനയാണ്. അതിൻ്റെ പുറത്തൊരാളുമുണ്ട്, അതിനെ തീറ്റുന്ന കാഴ്ചകളാണ് കണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് മസനഗുഡിയും കഴിഞ്ഞ് ചെക്ക് പോസ്റ്റിനടുത്തെത്തി.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും മസനഗുഡിയിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.